രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് എങ്ങനെ നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നവഗ്രഹ ആസ്ട്രോസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് എങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രധാന ഗ്രഹമാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓരോ കൂറും അടിസ്ഥാനമാക്കിയുള്ള ഗോചര അല്ലെങ്കിൽ ചാരവശാലുള്ള ഫലമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രധാന ഗ്രഹമാറ്റങ്ങൾ ഏതൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിന് ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്കും രാശി മാറുന്നു അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലാം തീയതി വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്കും മെയ് പതിനെട്ട് ഇടവനാലിന് രാഹു മീനൻ രാശിയിൽ നിന്നും കുംഭൻ രാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്കും രാശി മാറി സഞ്ചരിക്കുന്നു ഈ രാശിമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ കൂറുകാർക്കും ലഭ്യമാകുന്ന ഗുണദോഷ ഫലങ്ങളെപ്പറ്റിയാണ് ഇവിടെ വിചിന്തനം ചെയ്യുന്നത് ചില കൂറുകാർക്ക് വ്യാഴഗ്രഹം ശനിഗ്രഹം ഇവയുടെ മാറ്റം അനുകൂലമാകുമ്പോൾ മറ്റു ചില കൂറുകാർക്ക് ഇത് പ്രതികൂലമായിത്തീരുന്നു ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലം ഒരു പൊതുവായ ഫലമാണ് അതും അതോടൊപ്പം ഓരോ വ്യക്തിഗത ജാതകത്തിലെ ജാതക ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം ഈ ചാരവശാലുള്ള ഫലങ്ങളെ കൂടെ ചേർത്ത് ഫലപ്രവചനത്തിന് ചിന്തിക്കേണ്ടത് ജാതകവശാൽ ജാതകത്തിലെ വ്യക്തി ആ വ്യക്തിയുടെ പ്രായം നിലവിലെ ദശ അപഹാരങ്ങൾ ആ ദശ ദശാപഹാരനാഥന്മാർ തമ്മിലുള്ള ബന്ധം അതിൻ്റെ ബലാബലങ്ങൾ ആ ദശാപഹാരനാഥന്മാർക്ക് ജാതകാൽ ലഗ്നത്തെ അടിസ്ഥാനമാക്കിയുള്ള ഭാവഫലം ഭാവാധിപൻ അല്ലെങ്കിൽ അതിൻ്റെ ബലാബലങ്ങൾ ഇഷ്ട അനിഷ്ടഭാവസ്ഥിതി അതോടൊപ്പം അവരവരുടെ അവരുടെ ജാതകത്തിലെ ശനിഗ്രഹത്തിൻ്റെ ഇഷ്ട അല്ലെങ്കിൽ അനിഷ്ട ഭാവസ്ഥിതിയും വ്യാഴഗ്രഹത്തിൻ്റെ ഇഷ്ട അനിഷ്ടഭാവസ്ഥിതികളും ഭാവാധിപത്യവും ഒക്കെ അനുസരിച്ചും നിലവിലെ ദശാപഹാരങ്ങളും അതിൻ്റെ ബലാബലങ്ങളും ജാതകത്തിലെ യോഗബലങ്ങളും യോഗബലങ്ങളുടെ അടിസ്ഥാനമാക്കത്തിലും ഈ ജാ അവരവരുടെ ജാതകത്തിലെ ശനിഗ്രഹത്തിൻ്റെയും വ്യാഴ വ്യാഴഗ്രഹത്തിൻ്റെയും അഷ്ടക വർഗത്തിലെ വർഗബലത്തിൻ്റെ അടിസ്ഥാനത്തിലും ആ അഷ്ടവർഗത്തിൽ വർഗ ബല മീനൻ രാശിയിലെ ശനിയുടെ വർഗബലവും മിഥുനൻ രാശിയുടെ രാശിയിലെ വ്യാഴത്തിൻ്റെ അഷ്ടവർഗവും എത്രയുണ്ട് എന്ന് മനസ്സിലാക്കിയും അതിൻ്റെ അടിസ്ഥാനത്തിലും വേണം അതിൻ്റെ ഗുണദോഷങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ കൃത്യമായി ചിന്തിക്കേണ്ടത് അത് വ്യക്തിഗത ജാതക വിഷയമാണ് അതോടൊപ്പം ആ വ്യക്തിഗത ജാതകത്തിലെ ജാതക വിഷയത്തോടൊപ്പം ഫലവും കൂടെ അടിസ്ഥാനമാക്കി രണ്ടും കൂടെ ചേർത്ത് കൊണ്ട് ഫലനിർണ്ണയം നടത്തുമ്പോഴാണ് അത് കൃത്യമാകുന്നത് ഇവിടെ പ്രതിപാദിക്കുന്നത് ചാരവശാലുള്ള ഗ്രഹങ്ങളുടെ രാശി രാശിമാറ്റവും അതിൻ്റെ അതിലൂടെയുള്ള തുറന്നുള്ള സഞ്ചാരങ്ങളുടെയും ഫലത്തെ അടിസ്ഥാനമാക്കി അത് എത്രത്തോളം ഓരോ കൂറുകാരെയും സ്വാധീനിക്കുന്നു എന്നുള്ളത് വ്യത്യസ്തമായിരിക്കാം മീനക്കൂറ് പൂരവിട്ടാതി അവസാന പാദം ഉത്തരിട്ടാതി രേവതി ഇവർക്ക് മാർച്ച് ഇരുപത്തിയൊൻപതിന് ശനി പന്ത്രണ്ടിൽ നിന്നും ജന്മത്തിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം മൂന്നിൽ നിന്ന് നാലിലേക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് വ്യാ രാഹു ജന്മത്തിൽ നിന്നും പന്ത്രണ്ടിലേക്കും കേതു ഏഴിൽ നിന്നും ആറിലേക്കും രാശി മാറി സഞ്ചരിക്കുന്നു ഇവർക്ക് ശനിമാരത്തോടുകൂടി ഏഴരാണ്ട ശനിയിലെ ജന്മശനി ആരംഭിക്കുകയാണ് അതോടൊപ്പം വ്യാഴം നാലിലേക്ക് രാശിമാറി സഞ്ചരിക്കുകയും ചെയ്യുന്നു ഈ ഗ്രഹമാറ്റങ്ങളോടുകൂടി ഇവർക്ക് ജാതകത്തിൽ ശനി ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ മറഞ്ഞു നിൽക്കുന്നവർക്കോ പാപഗ്രഹങ്ങളായ സൂര്യൻ ചൊവ്വ രാഹു കേതു എന്നീ ഗ്രഹങ്ങളുമായി ദൃഷ്ടി യോഗാദി ബന്ധങ്ങളുള്ളവരോ ശനി ഗ്രഹം മേടം വൃശ്ചിക രാശിയിൽ സ്ഥിതി ചെയ്യുന്നവരോ അംശകസ്ഥിതി ഉള്ളവരോ ആയിട്ടുള്ളവർക്ക് ഈ ശനിമാറ്റം കൂടുതൽ ദോഷം ചെയ്യും അതോടൊപ്പം തന്നെ അവരുടെ പ്രായമനുസരിച്ച് അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഇതും ഏകദേശം മൂന്നാമത്തെ ഏഴരാണ്ട ശനി ആയിരിക്കും അങ്ങനെ മൂന്നാമത്തെ ഏഴരാണ്ട ശനി വരുന്നവരും ജാതകത്തിൽ ആയുർദോഷങ്ങളുള്ളവരും ദോഷ സമയങ്ങളുള്ളവരും ജാതക വച്ചാൽ ലക്നാൽ ആറ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശയോ അപഹാരമോ നടക്കുന്നവരും ജാതകാൽ ലഗ്നാൽ ഇരുപത്തിരണ്ടാം രേഖാണാധിപന്റെയോ അഷ്ടമാധിപന്റെയോ ഇപ്പോൾ നിലവിലെ ദശാനാഥൻ്റെ ആറ് എട്ട് പന്ത്രണ്ടിൽ അപഹാരനാഥന്മാർ സ്ഥിതി ചെയ്യുകയോ ദശാനാഥന്റെ ശത്രുഗ്രഹങ്ങളുടെ അപഹാരണ അപഹാരം നടക്കുകയോ ചെയ്യുന്നവർക്കും കൂടുതൽ ദോഷപ്രദമായിരിക്കാം അതോടൊപ്പം തമിഴിൽ ശനിയെപ്പറ്റി ഏഴരാണ്ട ശനിയെപ്പറ്റി ഇങ്ങനെ ഒരു ചൊല്ലുണ്ട് മുങ്കുശനി പൂങ്കുശനി പോക്കുശനി എന്നാണ് അത് പറയുന്നത് ഏഴ് മൂന്നാമത്തെ ഏഴരാണ്ട ശനി വരുമ്പോൾ ജാതകാൽ ആയുർദോഷമുള്ളവർക്ക് മരണം വരെ സംഭവിക്കാവുന്ന കാലഘട്ടമാണ് അങ്ങനെയുള്ളവർ വളരെയധികം സൂക്ഷിക്കുക ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തുക ഏഴരണ്ട ശനിയിലെ ജന്മശനി പുല എന്നും പറയാറുണ്ട് ഈ കാലഘട്ടങ്ങളിൽ ബന്ധുമിത്രാദികളുടെയൊക്കെ മരണ തുല്യ അവസ്ഥകളൊക്കെ നേരിടേണ്ടതായിട്ടും വരാം അതോടൊപ്പം ജാതകത്തിൽ വ്യാഴം അനുകൂലമായ സ്ഥിതി ചെയ്യുന്നവർക്ക് ജാതകത്തിൻറെ വ്യാഴന്റെ നാലിലേക്കുള്ള മാറ്റം മൂലം പുതിയ വീട് വാഹനം വസ്തുവകകൾ ഇവ നേടുന്നതിനും അതോടൊപ്പം തൊഴിൽപരമായ ഉയർച്ചകൾ ഉണ്ടാകുന്നതിനും അനുകൂലമായ കാലഘട്ടങ്ങളാണ് എന്നാൽ ശനി അനുകൂലന്മാരും ബലവാന്മാരുമായ ജാതക അവസ്ഥയുള്ളവർക്ക് ഈ എടരാണ്ട ശനി വലിയ ദോഷം ചെയ്യണമെന്നില്ല അവർക്ക് ഗൃഹം നേരത്തെ പറഞ്ഞതുപോലെ ഗൃഹനിർമ്മാണം വസ്തുവകൾ സമ്പാദിക്കുക തുടങ്ങിയ അനുകൂല മാറ്റങ്ങളും അതോടൊപ്പം നാട് വിട്ട് അന്യനാട്ടിൽ ജോലിക്കായി പോകുവാനോ അന്യനാട്ടിലേക്ക് മാറി താമസിക്കുവാനോ ഒക്കെയുള്ള ചില അനുകൂലപരമായ മാറ്റങ്ങളും എടരാണ്ട ശനിൽ സംഭവിക്കാം പൊതുവായി എന്നാൽ ശനി ബല ബലവാന് പാപഗ്രഹങ്ങളുമായി യോഗം ചെയ്ത് നിൽക്കുന്നവരും അനിഷ്ട അനിഷ്ടഭാവസ്ഥിതി ഉള്ളവരുമായ ജാതകർക്ക് കൂടുതൽ ദോഷം ചെയ്യും അതോടൊപ്പം ശനിയുടെ അഷ്ടവർഗത്തില് വ്യാമീനൻ രാശിയിൽ അവർക്ക് വർഗബലം കുറവാണെങ്കിലും അത് ജാതകത്തിൽ കൂടുതൽ ദോഷപ്രദമായി തീരും ഈശ്വര ആരാധനകളും ആചാരാനുഷ്ഠാനങ്ങളും യഥാവിധി പാലിക്കുകയും ദാനധർമാദികൾ നിർവഹിക്കുകയും ധാർമ്മികമായി ജീവിക്കുകയും ചെയ്യുന്നവർക്ക് ഒരു പരിധിവരെ കാലദോഷങ്ങളും ഒന്നും ഇവരെ ബാധിക്കുകയില്ല എന്നാൽ അധാർമികമായി ജീവിക്കുകയും ധിക്കാരികളും അഹങ്കാരികളും ഒക്കെ ആയി ജീവിക്കുകയും ലഹരി വസ്തുക്കളും മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ച് ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് ഏത് കാലവശ കാലവും അല്ലെങ്കിൽ ഗ്രഹങ്ങൾ അനുകൂലമായാൽ തന്നെയും അവർക്ക് അതൊന്നും തന്നെ അനുഭവ വേദ്യമാകുന്നതല്ല എന്നാൽ ഗ്രഹങ്ങൾ പ്രതികൂലമാകുമ്പോൾ ഇത്തരത്തിൽപ്പെട്ട ഒരു തെറ്റായ ജീവിത രീതിയിലൂടെ ജീവിക്കുന്ന അധാർമികമായി ജീവിക്കുന്ന വ്യക്തികളെ അത് വളരെ പ്രതികൂലമായി ബാധിക്കുകയും അവർക്ക് വളരെ ഗുരുതരമായ പ്രതിസന്ധികളും ദുരിതങ്ങളും അനുഭവത്തിൽ വരികയും ചെയ്യുന്നതാണ് നാമജപങ്ങളും മന്ത്രജപങ്ങളും ഉപാസനാവിദ്യകളുമൊക്കെ സ്വായക്തമാക്കിയ അല്ലെങ്കിൽ അത് പരിശീലിക്കുന്ന വ്യക്തികളെ ഉപാസകന്മാരെ ഒരിക്കലും കാലദോഷമോ ജാതകദോഷമോ ബാധിക്കുന്നതല്ല ജാതകദോഷങ്ങളും കാലദോഷങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കി തീർക്കുന്നത് അധാർമികമായി ജീവിക്കുകയും നിഷേധാത്മക മനോഭാവം വെച്ചു പുലർത്തുകയും മറ്റുള്ളവരെ ദ്രോഹിക്കുകയും വളരെ ക്രൂരമായ പ്രവൃത്തികളും ഹിംസാശീലങ്ങളും ഒക്കെയുള്ള അധർമ്മികളെയാണ് കാലദോഷങ്ങളും ജാതകദോഷങ്ങളും കൂടുതലായി ബാധിക്കുന്നത് നമ്മളുടെ കാലദോ കർമ്മദോഷമാണ് കാലദോഷമായി തേടിയെത്തുന്നത് അവരവരവരുടെ കർമ്മങ്ങൾ പരിശുദ്ധമാക്കുകയാണെങ്കിൽ അവരുടെ പ്രവൃത്തി ശുദ്ധമാവുകയാണെങ്കിൽ ഒരു കാലത്തും ഒരു കാലദോഷവും നിങ്ങളെ ബാധിക്കുകയില്ല കർമ്മമാണ് ധർമ്മം എല്ലാ നേട്ടങ്ങളുടെയും അല്ലെങ്കിൽ പ്രതിസന്ധികളുടെയും കാരണം അവരവരുടെ കർമ്മങ്ങൾ തന്നെയാണ് കർമ്മമാണ് ധർമ്മം കർമ്മമാണ് ഈശ്വരൻ നമ്മളുടെ കർമ്മം സത്യസന്ധവും ധാർമ്മികവും ഈശ്വരനെ മുൻനിർത്തിയുള്ളതുമായ കർമ്മങ്ങളാണ് എങ്കിൽ നമുക്കൊരിക്കലും ഒരു കാലത്തും നമ്മളുടെ നമുക്ക് കർമ്മദോഷമോ കാലദോഷമോ ഒന്നും നമ്മളെ ബാധിക്കുന്നതല്ല കൂടുതൽ ജാതകവശാലും ഗോചരവശാലും ഒക്കെയുള്ള ഗ്രഹദോഷങ്ങൾ പ്രതികൂലമാണ് എന്ന് തോന്നുകയും അവത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികൾ അതിൽ നിന്നും മോചിതനാകുവാനായി അവരവരുടെ ദേശത്തെ നല്ല ഒരു ജ്യോത്സിനെ കണ്ട് ജാതക വ്യക്തിഗത ജാതക ചിന്തനം നടത്തി അതോടൊപ്പം ഒരു പ്രശ്നചിന്തയും കൂടെ നടത്തി അതിനുവേണ്ട പരിഹാരങ്ങളൊക്കെ മുൻകൂട്ടി ചെയ്യുന്നത് കാലദോഷത്തിൽ നിന്നും കർമ്മദോഷങ്ങളുടെ തീവ്രത ഒക്കെ അനുകൂലമാണ് പലവിധ പരിഹാര സമ്പ്രദായങ്ങളൊക്കെ പലപ്പോഴും ചെയ്യാറുണ്ട് ഏതൊരാൾക്കും സ്വയമേ വേണമെങ്കിൽ നാമജപങ്ങളും ഗുരു ഉപദേശത്തോടുള്ള മന്ത്രജപങ്ങളും ഉപാസന രീതികളുമൊക്കെ അനുഷ്ഠിക്കുക വഴി ഒരു പരിധിവരെ എല്ലാവിധ കാലദോഷങ്ങളെയും ഒക്കെ അതിജീവിച്ചു പാപമുക്തരാകാനും അതോടൊപ്പം പുണ്യം നേടി നമ്മൾ സമ്പത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഉള്ള ഒരു ജീവിത ക്രമം ചിട്ടപ്പെടുത്തി എടുക്കുവാനും നമ്മൾക്ക് എല്ലാവിധ ഐശ്വര്യ ആയുരാരോഗ്യ ഐശ്വര്യവർധനവിനും കാരണമായി തീരും എല്ലാവർക്കും ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹവും കുടുംബപരദേവതകളുടെ കാരുണ്യവും ഉണ്ടാകട്ടെ അത് അപ്രകാരം ഭവിക്കട്ടെ നന്ദി